അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഫെബ്രുവരി ഒന്ന്. അപ്പം നമുക്ക് കലണ്ടറൊക്കെ ഒന്ന് മറിച്ച് വെക്കാം. അതുപോലെ തന്നെ Shahban രണ്ടാമത്തെ ദിവസം കൂടെയാണല്ലേ. അപ്പം ഇന്നത്തെ നമുക്ക് ലഞ്ചിനുള്ള കൂട്ടാനാണ് കേട്ടതൊക്കെ. അപ്പോൾ ഇത് സോയാബീനാണ്. സോയാബീൻ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് വാട്ടിയെടുത്ത് പിന്നെ സോയാബീൻ വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് മസാല ഒക്കെ ഇട്ട് കാണ്ടുള്ള ഒരു കൂട്ടാൻ, സോയാബീൻ കൂട്ടാൻ. ഇനിയിപ്പോൾ ഇതിന് പ്രത്യേക പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ ഒരു മീനാണ് കേട്ടോ. മീനിൻ്റെ കൊതി മൂത്തിട്ട് ഞാൻ ഒന്ന് ഒരു പിച്ചി പിച്ചിയതാണ് കേട്ടത്. ഒരു കഷ്ണം മീനൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ മീനാണ്. അപ്പം ഇനി ഈ രണ്ട് കഷ്ണം കൂടിയുള്ളൂ. പിന്നെ ചീരൻ്റെ ഇല, ചോപ്പ് ചീരയുണ്ട്, അതുപോലെ പച്ച ചീരയുണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സാക്കി കാണ്ടുള്ള കറിയാണ് കേട്ടോ ഇന്ന് ഉച്ചക്കുള്ളത്. അപ്പം ഇതെല്ലതും കൂടെ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് വിളമ്പിയിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങൾക്കുള്ള ലഞ്ചിക്കുള്ള കൂട്ടാൻ എന്ന് പറയണത്. ചീരൻ്റെ കറി, ചീരൻ്റെ ഇലേൻ്റെ കറിയുണ്ട്, സോയാബീനും ഉണ്ട്, പിന്നെ ആ മീനുണ്ടല്ലോ ഞാൻ കാണിച്ച് തന്ന കഷ്ണം മീൻ, അതും പിന്നെ ഒരു മുട്ട, മുട്ടൻ്റെ ചെറിയൊരു കഷ്ണം കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളെ ലഞ്ചിന് ഉള്ള കൂട്ടാനും ഇതൊക്കെ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് Shahban രണ്ടാണ് ഇന്ന്. അപ്പം Shahban രണ്ടിന് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് സ്വലാത്തു തിബ് എന്ന് പറയുന്നത്. തിബ്ബു സ്വലാത്ത്, രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടാൻ ഈ ഒരു സ്വലാത്ത് നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര ചെറിയതും വലിയതും മാരകമായതുമായിട്ടുള്ള രോഗങ്ങൾ നമ്മളെ പിടിപെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്കോ ഭാര്യ ഭർത്താക്കന്മാർക്കോ മാതാപിതാക്കൾക്കോ സഹോദരി സഹോദരന്മാർക്കോ ആർക്കെങ്കിലും വലിയ വലിയ മാരകമായതിന് ചെറിയ രോഗമാണെങ്കിലും ഏത് രീതിയിലുള്ള രോഗങ്ങളാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ശിഫയായി കിട്ടുന്നതിന് നമുക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഒന്നാണ് സ്വലാത്തു ഷിഫാ അല്ലെങ്കിൽ സ്വലാത്തു തിബ് എന്ന് പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്നത് ഇതുപോലെയുള്ള ഒരു കപ്പിൽ, ഒരു കോപ്പയിൽ നിറയെ വെള്ളം എടുത്ത് വെക്കും. ഈ നിറയെ വെള്ളം എടുത്ത് വെച്ചിട്ട് സ്വലാത്തു ഷിഫാ അല്ലെങ്കിൽ സ്വലാത്തു തിബ് ഞാൻ നാൽപ്പത്തിയൊന്ന് വട്ടം ചൊല്ലിയിട്ട് ഇതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നമ്മൾ കുടിക്കുക, നമ്മളും കുടിക്കുക, നമ്മളെ വീട്ടിലുള്ള ആളുകൾക്കും കൊടുക്കുക, കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു വട്ടം ചെയ്യുന്നത് കൊണ്ട് കൂടി നമ്മുടെ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരും. നമ്മളെ വീട്ടിലുള്ളവരുടെ രോഗങ്ങളും ഈ സ്വലാത്ത് കൊണ്ട്, സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് ശിഫയായി കിട്ടും. അപ്പോൾ പല പണ്ഡിതന്മാരും നമുക്ക് പറഞ്ഞു തരാറുണ്ടിത്. സ്വലാത്ത് ഷിഫ രോഗങ്ങൾ ശിഫയായി കിട്ടാനുള്ള ഏറ്റവും അമൂല്യമായിട്ടുള്ളൊരു സ്വലാത്താണ്. മുത്ത് റസൂൽ വരെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു സ്വലാത്ത്. അപ്പോൾ ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ എല്ലാവരും ചെല്ലട്ട. ഇന്നത്തെ ദിവസത്തിൽ ഈ ഒരു ദിവസത്തിൻ്റെ മഹത്വം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഷഹബാനിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കുക. എന്നാൽ മാത്രമാണ് റമളാന് നല്ല രീതിയിൽ നമുക്ക് അള്ളാഹു തആല കൊണ്ട് പോകുവാനുള്ള ഒരു ഭാഗ്യം നമുക്കൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഷഹബാനിൽ അള്ളാഹിനെ ഓർത്തുകൊണ്ട് നമ്മൾ ജീവിക്കുക, അള്ളാഹിന് വഴിപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുക, മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ച് തന്ന രീതിയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. ഈ Shahban ഏറ്റവും മഹത്തായിട്ടുള്ള ഫലങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു മാസം തന്നെയാണ്. അപ്പോൾ സ്വലാത്ത് ഷിഫാ നിങ്ങൾ ചൊല്ലാൻ മറന്നു പോകരുത്. എത്ര കഠിനമായിട്ടുള്ള രോഗങ്ങൾ ഉള്ള ആളുകളും സ്വലാത്ത് ഷിഫായിനെ ഓതിക്കൊണ്ട് ഒരു വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കുകയും വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ നിങ്ങളൊന്ന് തൊട്ട് പുരട്ടുകയൊക്കെ ചെയ്തു നോക്കി. ഇത് നിങ്ങളൊന്ന് ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു തആല കാണിച്ചു തരും ഇൻഷാ അള്ളാ. ഇന്നത്തെ അറിവ് ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ ഇതുപോലെ ഓരോ വ്ളോഗ് രീതിയിലായിരിക്കും. അതിനിടയിൽ ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.